Namaskaram Kerala. ഇന്ന് കേരളത്തിലെ സുരക്ഷിതത്വം പൂർണ്ണമായും ഇല്ലാതാവുകയാണോ? സ്ത്രീകൾക്കും കുട്ടികൾക്കും കേരളത്തിൽ ഒരു തരത്തിലുള്ള സംരക്ഷണവും ലഭിക്കാതായി എന്ന് തന്നെ വിലയിരുത്തപ്പെടേണ്ടതുണ്ടോ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാധ്യമങ്ങളിൽ നിറയുന്ന വാർത്തകളിൽ നിന്നും കേരളം അംഗീകരിക്കേണ്ടതും അതുതന്നെയാണ്. ഒരു പിഞ്ചുകുഞ്ഞിനെ അന്യസംസ്ഥാന തൊഴിലാളി പിച്ചു ചീന്തിയപ്പോൾ സുരക്ഷിതത്വം സംരക്ഷണമെന്ന് ആവർത്തിച്ചു പറഞ്ഞെങ്കിലും വീണ്ടും സമാനമായ സംഭവങ്ങളാണ് നടക്കുന്നത്. ഇപ്പോൾ സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷിതത്വം കേരളത്തിൽ നഷ്ടമായി കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടി വരും. കാസർഗോഡ് പടന്നക്കാട് ഉറങ്ങിക്കിടന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച വാർത്ത കേരളത്തിന്റെ സമാധാനം വീണ്ടും ഇല്ലാതാക്കിയിരിക്കുകയാണ്. ബുധനാഴ്ച പുലർച്ചെയാണ് പെൺകുട്ടി പീഡനത്തിന് ഇരയായത്. പുലർച്ചെ 3 മണിയോടെയാണ് സംഭവം നടക്കുന്നത്. വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന 10 വയസ്സുകാരിയെ കട്ടിൽ നിന്നും എടുത്തുകൊണ്ടുപോവുകയായിരുന്നു. കുട്ടിയുടെ മുത്തച്ഛൻ പശുവിനെ കറക്കാൻ വീടിന്റെ മുൻവാതിൽ തുറന്ന് തൊഴുത്തിൽ പോയ സമയത്താണ് അക്രമി വീടിനകത്ത് കയറിയത്. ഉറങ്ങിക്കിടന്ന പെൺകുട്ടിയെ തട്ടിയെടുത്ത് അടുക്കള വശത്തുള്ള വാതിലിലൂടെ പുറത്തിറങ്ങിയ പ്രതി 500 മീറ്റർ അകലെയുള്ള സ്ഥലത്ത് കുട്ടിയെ എത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. സ്വർണ്ണ കമ്മലുകൾ കവർന്നു. അതിനുശേഷം കുട്ടിയെ ഉപേക്ഷിച്ച് ഇയാൾ രക്ഷപ്പെടുകയും ചെയ്തു. ഭയന്ന് വിറച്ച കുട്ടി സമീപത്തെ വീട്ടിലെത്തി അക്രമ വിവരം അറിയിക്കുകയും ചെയ്തു. ഈ വീട്ടുകാർ കുട്ടിയുടെ വീട്ടുകാരുമായി ബന്ധപ്പെടുകയും പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ പ്രതിയെ പിടികൂടാൻ പോലീസിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. ദീർഘമണിക്കൂറുകളുടെ അന്വേഷണത്തിനൊടുവിൽ CCTVയുടെ സഹായത്തോടെ പോലീസ് ഒരാളെ താൽക്കാലികമായി കസ്റ്റഡിയിലെടുത്തു എന്നാണ് സൂചന ലഭിക്കുന്നത്. അയാൾ മറ്റൊരു പീഡനക്കേസിൽ പ്രതിയാണെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്.